അസലാമലൈക്കും വർഹമത്തുള്ള ഇന്ന് പറയുന്നത് നമ്മളുടെ ഇടയിൽ ഒരുപാട് പേർ കടം വാങ്ങി കടം കൊണ്ട് വലയുന്നവരായിരിക്കും കടം കൊണ്ട് കഷ്ടപ്പെടുന്നവരായിരിക്കും കടം കൊണ്ട് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ടാവാം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ ഇനിയൊരു വഴിയില്ല എന്ന രീതിയിൽ വരുമ്പോഴാണ് നമ്മൾ കടക്കണിയിൽ പെടുന്നത് നമുക്ക് കടം വാങ്ങിയാലേ തീരും എന്ന രീതിയിൽ രീതിയിലെത്തുമ്പോൾ നമ്മൾ പലരോടും കടം കൂട്ടും അപ്പം ആ ഒരു കടം വാങ്ങിയതിൽ നിന്നും മെച്ചപ്പെടാൻ നമുക്ക് തിരിച്ചു കൊടുക്കാനോ ഒന്നും കഴിയാതെ വരുമ്പോഴാണ് നമ്മൾ നമ്മളാക പ്രതിസന്ധി നമ്മളാകെ തളർന്നു പോകുന്നത് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന രീതിയിൽ അതുപോലെ ചിലരാണെങ്കിൽ നമ്മളുടെ ഇടയിൽ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തണം എന്ന ആഗ്രഹത്തിൽ കടം വാങ്ങിയവരായിരിക്കും അവർക്കും തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പലരും വിഷമിക്കുന്നുണ്ട് മറ്റു ചിലർ എന്തെങ്കിലും ജോലി സംബന്ധമായ രീതിയിൽ കടം വാങ്ങിയിട്ടുണ്ടാകും മറ്റു ചിലരാണെങ്കിലോ അതിമോഹം കാരണം അപ്പുറത്തെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ തന്നെ വീട് മേൽഭാഗത്ത് പൊന്നിച്ച് അല്ലെങ്കിൽ അവർ റിന്യൂ ചെയ്ത് കണ്ടിട്ട് അധിമോഹത്തിൻ്റെ പേരിൽ കടം വാങ്ങിയവരുണ്ടാവാം അപ്പം ഇങ്ങനെയൊക്കെ പെട്ടവർ ഒരുപാട് പേരുണ്ട് അവർക്കൊരു ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറയുന്നത് അപ്പം ഈ കടം കൊണ്ട് വലിയവർക്ക് ഏറ്റവും നല്ലൊരു കാര്യം ഏറ്റവും നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇസ്തിഫാർ ചൊല്ലുക ഇസ്തിഫാർ ഒരു ദിവസത്തിൽ നൂറ് തവണയിൽ കുറയാതെ ചൊല്ലുക അത് അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക അങ്ങനെയാണെങ്കിൽ അവരുടെ കടം എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ തീരാവുന്നതേ ഉള്ളൂ ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഈ അസ്തൂഫല്ലാ അല്ലാലയും പാപമോചനം ചെയ്യിപ്പിക്കുന്നത് തന്നെ നമ്മൾ മുൻകൈ പോയ ചെയ്തു പോയ എല്ലാ പാപങ്ങളും അള്ളാഹുത്താലേനോട് പൊറുക്കലിനെ തേടുക അതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം അള്ളാവിൻ്റെ നമുക്ക് എത്ര സമ്പത്ത് ഉണ്ടായിട്ടും നമുക്ക് ഉണ്ടായിട്ടും കാര്യമില്ല അള്ളാഹു അതിന് തൗഫീക്ക് നൽകണം അതിന് വേണമെങ്കിൽ അപ്പം നമ്മൾ നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവിനോടെ മുൻനിർത്തിക്കൊണ്ട് പാപമോചന പാപമോചനം ചെയ്താൽ മാത്രമേ അതിനുള്ള തൗഫീക്ക് അള്ളാഹുത്താല നമുക്ക് നൽകുകയുള്ളൂ രണ്ടാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വീട്ടിൽ യറി വരുന്ന സമയത്ത് നമ്മൾ സലാം ചൊല്ലിക്കൊണ്ട് വരിക സലാം ചൊല്ലുന്നതിന് അത് നമുക്ക് ഐശ്വര്യം ലഭിക്കാനുള്ള മാർഗമാണ് നമ്മൾ വീട് പൂട്ടിയിട്ടിട്ട് ആരും ഇല്ലാത്ത വീടാണെങ്കിൽ കൂടി കയറി ചൊല്ലുമ്പോൾ സലാം ചൊല്ലിക്കൊണ്ട് വേണം കയറാൻ അപ്പോൾ അതെങ്ങനെയാണ് പറയേണ്ടതെന്ന് ചോദിച്ചാൽ അസ്സലാമു അലൈന വാല ഇബാദില്ലായ് സ്വലഹീൻ എന്നാണ് ചൊല്ലേണ്ടത് അതോടൊപ്പം നമ്മൾ ചൊല്ലേണ്ടത് സൂറത്തുൽ ലഹിലാസ് ഒരു വട്ടം ഓതുക സലാം ചൊല്ലിയ ഉടനെ നമ്മൾ വീട്ടിൽ കയറുന്ന ആ ഒരു സമയത്ത് സൂറത്തുൽ ലഹിലാസ് പതിവാക്കുക അതുപോലെ സൂറത്തുൽ വാക്യം നമ്മളുടെ ജീവിതത്തിൽ നിത്യമാക്കി നിത്യമാക്കിക്കൊണ്ടുവരുക ഈ സൂഹത്തുകളൊക്കെ ഓതുകയാണെങ്കിൽ നമ്മുടെ കടം നമ്മളറിയാതെ തന്നെ വീട് കിട്ടുന്നതാണ് അതുപോലെ സുബി നമസ്കാരത്തിന് മുമ്പും സുബീ നമസ്കാരത്തിന് ശേഷം ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ വലത് ഇത്രയും സൂറത്തുകൾ ഈ ഇതൊക്കെ ചെറിയ ചെറിയ സൂറത്താണ് ഈ സൂറത്തുകളൊക്കെ പതിവാക്കുകയാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ കടങ്ങളൊക്കെ വീടപ്പെടുന്നതാണെന്ന് അതുകൊണ്ട് തന്നെ ആരും ഇത് വിട്ടുകളയരുത് നിത്യ ജീവിതത്തിൽ കൊണ്ടുവരിക ഇൻഷാല്ല എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അസാമേക്കും വരഹത്തല്ലാ വർക്കാത്തു